മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ചെറിയൊരു ട്രാവൽ വീഡിയോ ആണ്. കുറച്ചു നാളുകളായി തൃശ്ശൂർ പാലക്കാട് റൂട്ടിൽ ഒന്ന് പോകണമെന്ന് വിചാരിക്കുന്നു. ഈ ഭാഗത്തെ ചൂടിനെ പറ്റി ചിന്തിക്കുമ്പോഴാണ് പലപ്പോഴും മടിക്കുന്നത്. അങ്ങനെ ഇരിക്കെയാണ് പെരിന്തൽമണ്ണ വരെ പോകേണ്ട ഒരു ആവശ്യം വന്നത്. അങ്ങനെ ഇതെല്ലാം കൂടി കണക്ട് ചെയ്ത് ഒരു ട്രിപ്പാക്കി മാറ്റാമെന്ന് കരുതി. നാളെ രാവിലെയാണ് ഞങ്ങൾക്ക് പെരിന്തൽമണ്ണയിൽ എത്തേണ്ടത്. അവിടെ ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇന്ന് രാത്രി അവിടെ തങ്ങി രാവിലെ വന്ന കാര്യവും സാധിച്ച് പാലക്കാട് ജില്ലയിലൂടെ ഒന്ന് കറങ്ങി രാത്രിയോടെ വീട്ടിൽ തിരിച്ചെത്തുകയാണ് ലക്ഷ്യം. പതിനഞ്ച് മിനിറ്റിലേറെയാണ് ഞങ്ങൾക്ക് പാലിയേക്കര ടോൾ പ്ലാസയിൽ നഷ്ടമായത്. ടോൾ വാങ്ങുന്നതിന് വേണ്ടി മാത്രം ഈ ചൂടത്ത് യാത്രക്കാരുടെ ഇത്രയും സമയം നഷ്ടപ്പെടുത്തുന്ന രീതിക്ക് ഇവിടെ ഇപ്പോഴും ഒരു മാറ്റവുമില്ല. ഏതെങ്കിലും ഒന്നോ രണ്ടോ വാഹനങ്ങളുടെ ഫാസ്ടാഗ് റീഡ് ചെയ്യാൻ പ്രശ്നം വരുമ്പോഴാണ് ഇവിടെ ഇങ്ങനെ ബ്ലോക്ക് ഉണ്ടാകുന്നത്. തൃശ്ശൂരിലെ പ്രധാന ടൂറിസം പോയിന്റുകളല്ലാതെ ഞങ്ങൾക്ക് പോകേണ്ട റൂട്ടിൽ നിന്നും അധികം ഡീവിയേറ്റ് ചെയ്യാതെ കാണാൻ പറ്റിയ സ്ഥലങ്ങളെപ്പറ്റി ഇവിടെയുള്ള ഒരു സുഹൃത്തിനോട് അന്വേഷിച്ചപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഉള്ളതിൻ്റെ പരിസരത്താണ് കാനാടിക്കാവ്, Peringottukara എന്നീ ക്ഷേത്രങ്ങൾ എന്നും കേരളത്തിലെ തന്നെ അപൂർവമായ കണ്ടിരിക്കേണ്ട ഒരു കൺസ്ട്രക്ഷനാണ് എന്നും പറഞ്ഞു. അങ്ങനെ അതൊക്കെ കണ്ട് Snehatheeram Beach ഇൽ പോയി അല്പസമയം വിശ്രമിച്ച ശേഷം പെരിന്തൽമണ്ണയിലേക്ക് യാത്ര തുടരാൻ തീരുമാനിച്ചു.
പിറ്റേ ദിവസം രാവിലെ പെരിന്തൽമണ്ണയിൽ വന്ന കാര്യത്തിന് ശേഷം ഞങ്ങൾ പോയത് മലയാള സിനിമയുടെ തറവാട് എന്നറിയപ്പെടുന്ന Varikkasseri മനയിലേക്കാണ്. ഒറ്റപ്പാലം ഷൊർണൂർ റോഡിൽ മനിശ്ശേരിയിലാണ് Varikkasseri Mana സ്ഥിതി ചെയ്യുന്നത്. ആറ് ഏക്കറോളം സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മനയ്ക്ക് മുന്നൂറ് വർഷത്തോളം പഴക്കമുണ്ട്. തീർത്ഥം എന്ന ചിത്രമാണ് ഇവിടെ ആദ്യമായി ചിത്രീകരിച്ചത്. എന്നാൽ ദേവാസുരം എന്ന സിനിമയിൽ മോഹൻലാൽ അവതരിപ്പിച്ച മംഗലശ്ശേരി നീലകണ്ഠന്റെ തറവാടായ മംഗലശ്ശേരി ആയതോടെയാണ് Varikkasseri Mana സിനിമാ ലോകത്ത് പ്രശസ്തമായത്. പിന്നീട് ആറാം തമ്പുരാൻ, നരസിംഹം, ചന്ദ്രോത്സവം, രാവണപ്രഭു, രാപ്പകൽ, വല്യേട്ടൻ, മാടമ്പി തുടങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ ഉൾപ്പെടെ വിവിധ ഭാഷകളിലായി നൂറ്റമ്പതോളം ചിത്രങ്ങൾക്ക് ഇവിടം ലൊക്കേഷനായിട്ടുണ്ട്. ദിവസവും രാവിലെ ഒമ്പത് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് ഇവിടെ പ്രവേശനമുള്ളത്. ഷൂട്ടിംഗ് ഉള്ള ദിവസങ്ങളിൽ പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. ഒരാൾക്ക് മുപ്പത് രൂപയാണ് എൻട്രി ഫീസ്. നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ചരിത്രമുറങ്ങുന്ന വള്ളുവനാടിൻ്റെ മണ്ണിലെ ഭാരതപ്പുഴയ്ക്ക് മുകളിലൂടെയാണ്. ഇതാണ് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തെയും തൃശ്ശൂർ ജില്ലയിലെ മായന്നൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന മായന്നൂർ പാലം. പാലക്കാട് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം എത്തുന്ന പാലക്കാടൻ നെൽവയലുകളിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ യാത്ര തുടർന്നു. നിലവിൽ കേരളത്തിലെ ഏറ്റവും ദൂരമേറിയ ആറുവരി പാതയായ എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിൽ കൂടിയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പാലക്കാട് ജില്ലയിലെ വടക്കാഞ്ചേരി മുതൽ തൃശ്ശൂർ ജില്ലയിലെ മണ്ണൂത്തി വരെയാണ് ഇത്. ഇതേ പാതയിലാണ് കുതിരാൻ തുരങ്കം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ കേരളത്തിലെ ആദ്യ തുരങ്കപാതയും സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും നീളമുള്ള ആറുവരി തുരങ്കപാതയുമായ കുതിരാൻ തുരങ്കത്തിലേക്ക് കയറുകയാണ്. ഏകദേശം ഒരു കിലോമീറ്റർ ദൂരമാണ് ഇതിനുള്ളത്. പതിനാല് മീറ്റർ വീതിയിലും പത്ത് മീറ്റർ ഉയരത്തിലും ഇരുവശത്തേക്കും മൂന്ന് വരികൾ വീതമുള്ള ഇരട്ട തുരങ്കങ്ങളായാണ് ആറുവരി തുരങ്കപാത നിർമ്മിച്ചിരിക്കുന്നത്.
വൈകുന്നേരത്തെ ഭക്ഷണം കഴിക്കുന്നതിനായി ഞങ്ങൾ മൂവാറ്റുപുഴയിലുള്ള ക്ലബ് ഷവായയിൽ കയറി. ഇവിടുത്തെ സ്പെഷ്യലായ മസാല ഷവായ ആണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഇതുവരെ കഴിച്ച ഷവായകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതിൽ ഒന്നായിരുന്നു ഇത്. വളരെ വൃത്തിയായി സൂക്ഷിക്കുന്ന കിച്ചനും രുചിയുള്ള ആഹാരവും ന്യായമായ റേറ്റും അങ്ങനെ എല്ലാം കൊണ്ടും ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ വലിയ തിരക്കുണ്ടായിരുന്നെങ്കിലും മികച്ച സർവീസാണ് ലഭിച്ചത്. ഇതൊരു പ്രമോഷനൊന്നുമല്ല, ചിക്കൻ ഷവായ ഇഷ്ടമുള്ളവർ തീർച്ചയായും ഒന്ന് ടെസ്റ്റ് ചെയ്യേണ്ട സ്ഥലമാണ് ഇത്. ഇതോടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Thanks for watching.